സദൃശ്യവാക്യങ്ങൾ 10:11. നീതിമാന്റെ വായ് ജീവന്റെ ഉറവാകുന്നു. അനുഗ്രഹവും ശാപവും ഒരേ വായിൽ നിന്ന് പുറപ്പെട്ടു വരുന്നത് നമുക്ക് പലപ്പോഴും കാണുവാൻ സാധിക്കുന്നു. യേശുവും അപ്പോസ്തലന്മാരും നമ്മെ കാണിച്ചു തന്ന മാതൃക അതായിരുന്നില്ല. അവരുടെ വാക്കുകൾ എപ്പോഴും ജീവൻ പകരുന്നതായിരുന്നു. മറ്റുള്ളവരുടെ തളർന്നും തകർന്നുമൊക്കെ ആയ ജീവിതത്തെ വാക്കുകളാൽ താങ്ങി എഴുന്നേൽപ്പിക്കുന്നവർ ആയിരുന്നു അവർ. അവരുടെ അടുത്ത് വന്ന ആരെയും അവർ ശപിച്ച് മടക്കി അയച്ചിട്ടില്ല. നമ്മുടെ വായും വാക്കുകളും ജീവന്റെ ഉറവയാണോ മരണത്തിന്റെ ഉറവയാണോ? മരിച്ച് 4 ദിവസമായ ലാസറിനെ നോക്കിയാണ് യേശു ജീവൻ കൊടുക്കുന്ന വാക്കുകൾ വിളിച്ചു പറഞ്ഞത്. നമുക്കും നമ്മുടെ വാക്കുകളെ സൂക്ഷിച്ചുപയോഗിക്കുന്നവരായി തീരാം. മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്നതും താങ്ങുന്നതും അവരുടെ ചലനമറ്റ ജീവിതാനുഭവങ്ങളിൽ ദൈവിക ജീവൻ പകരുന്നതുമായി തീരട്ടെ നമ്മുടെ വാക്കുകൾ. ആരെയും നമുക്ക് മുറിപ്പെടുത്താതിരിക്കാൻ ദൈവം നമുക്ക് കൃപ തരട്ടെ. എഫേസ്യർ 4:29 നാം വായിക്കുന്നത്, കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിനും ആവശ്യം പോലെ ആത്മീയ വർധനയ്ക്കായി നല്ല വാക്കല്ലാതെ ആകാത്തതൊന്നും നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടരുത് എന്നാണ്. പൗലോസ് അപ്പോസ്തലൻ വാക്കുകളുടെ പ്രാധാന്യതയെപ്പറ്റി ഇവിടെ പറഞ്ഞിരിക്കുന്നു. ക്ഷീണിച്ചിരിക്കുന്ന ഒരാളെ ആത്മാവിൽ ബലപ്പെടുത്തിയാൽ അത് ശരീരത്തിലേക്കും വ്യാപരിക്കുന്നത് കാണുവാൻ സാധിക്കും. കുറേ വാക്കുകൾ പറഞ്ഞിട്ട് യാതൊരു പ്രയോജനമില്ലാതിരിക്കുന്നതിലും നല്ലതല്ലേ ആത്മാവിൽ ഘനമേറിയ കുറച്ച് വാക്കുകൾ പറയുന്നത്? മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്നതും താഴ്ത്തിക്കെട്ടുന്നതും പരിഹസിക്കുന്നതുമായ വാക്കുകൾക്ക് പകരം അവരിലേക്ക് കൃപ പകരത്തക്കവണ്ണമുള്ള വാക്കുകൾ നമുക്ക് ഉപയോഗിക്കാം. ഉപ്പിനാൽ രുചി വരുത്തിയ വാക്കുകളായിരിക്കട്ടെ നമ്മുടേത്. നമ്മുടെ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിനും രുചി പകരപ്പെടുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, വാക്കുകളെ സൂക്ഷ്മതയോടെ ഉപയോഗിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. God bless us all.